ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോയാണ്. നമ്മളിന്ന് പുതിയ വീട്ടിലോട്ട്.
അയ്യോ, നമ്മളിന്ന് പുതിയ വീട്ടിലോട്ട് വന്നു. നമ്മുടെ പുതിയ വീടാ. അപ്പൊ നമ്മളിന്താ വീടെന്ന് പറഞ്ഞാൽ നമ്മളിന്ന് രാവിലെ കൊടൈക്കനാലും പഴനിയെല്ലാം പോയിട്ട് നമ്മള് റൂം എടുത്ത് ഇവിടെ.
ഇതാണ് ഞങ്ങളുടെ ഈവനിങ്.
അതെ, ഇതാണ് ഞങ്ങളുടെ ഈവനിങ്. കലവില കലവിലയായിട്ട് ബാക്ക്ഗ്രൗണ്ട് നമ്മൾ പറഞ്ഞ കേൾക്കാവോ എന്തോ എന്തരോ എന്തോ. അപ്പൊ എന്താണ് നമ്മുടെ ഈവനിങ് ആണ്, ഇന്നത്തെ ഈവനിങ് ആണ് നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മൾ ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ റൂം എല്ലാം ഒന്ന് കാണിച്ചാൽ ഒരു വീടാണ് കേട്ടോ, 4 റൂമുണ്ട്. അപ്പൊ ഈ വീട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ അവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു. ആൻഡ് നമ്മൾ താമസിക്കുന്നത് ഒരു പട്ടി തന്നെ ഉണ്ട്, മാറിക്കോ.
കൊച്ചിനെ പട്ടി.
ഇതാ ഇവിടെയാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. മേളിൽ 2 റൂമുണ്ട്, താഴെ 2 റൂം. നേരെ അവൾ തൂക്കിക്കൊണ്ട് പോലെ വീഴും വീഴും. ആ അവിടെ കുട്ടിമണി കരച്ചിലാണ്. കൊച്ചു പിടിച്ചോളുവോ? ഇതാണ് മേളിൽ നിന്നുള്ള വ്യൂ. രണ്ടും റൂം, ഹാള്, 2 ബാത്റൂം ഒക്കെയാണ്.
അതിന്റെ ഹാളൊക്കെ കാണിച്ചു കൊടുക്കുക.
മേളിൽ 2 മുറിയുണ്ട്, ഇതൊരു മുറി. ഞാൻ വീഡിയോയുടെ ഫോട്ടോ എടുക്കുന്നതാ, അല്ല ശരി വീടിന്റെ വീഡിയോ എടുക്കുന്നതാ. എല്ലാം പോന്നു. ഇവിടെ ഒരു ബാത്റൂം.
കാണിച്ചു കൊടുക്കാം.
ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ വ്യൂ.
അവിടെ വെള്ളച്ചാട്ടമൊക്കെ കാണിച്ചു കൊടുക്കാം. ഹലോ, ഇവിടെയാണ് ഞങ്ങളുടെ വെള്ളച്ചാട്ടം.
പക്ഷെ ഇവിടെയാണ് ഞങ്ങളുടെ വെള്ളച്ചാട്ടം. ഞങ്ങൾക്ക് പേര് കിട്ടുന്ന വെള്ളച്ചാട്ടം. ഇവിടെ അപ്പടി ഈ ഒരു ചെടിയാണ് കേട്ടോ.
ഇവിടെ ഒരു പാറയുണ്ട്. ഞാൻ തറക്കാൻ പഠിച്ചതാ
എന്നാ അങ്ങ് പോകാൻ റെഡിയാവാം.
അങ്ങോട്ട്.
ലേക്കില് ലേക്കില്
ആ
ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ, ഇതുമാതിരി തണുപ്പ് ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. ജാക്കറ്റ് ആണെങ്കിൽ വണ്ടിയെല്ലാം എടുത്തില്ല, ഇനി എടുക്കണം.
അത് കാരണം ഞങ്ങൾ ഷർട്ടൊക്കെ ഇട്ടേക്കുവാണ്.
ആ അവളൊക്കെ ഇട്ടു. ഞാനൊക്കെ എൻ്റെയൊക്കെ വണ്ടിയിൽ ഇരിക്കുകയാണ്. എൻ്റെ അല്ല, ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി വാടകയ്ക്ക് മേടിച്ച സാധനം. അപ്പോൾ അത് എടുത്തിട്ടിട്ട് വേണം നമുക്ക് ലേക്കിന് പോകാൻ വേണ്ടിയിട്ട്.
ലൈറ്റ് എന്ന് പറഞ്ഞാ
ലേക്കെന്ന് പറഞ്ഞാൽ തടാകം.
തന്നെ വരെ പോണ നോക്കിക്കേ കൊച്ചേ.
അവള് തന്നെ കയറും. ഒരു സ്റ്റെപ്പല്ലേ ഉള്ളൂ.
ഏതാ വാതില്?
പല്ലൊക്കെ കൂട്ടിടിക്കാൻ തുടങ്ങി.
ഏതാ വാതിലെന്ന് ചോദിച്ചപ്പോ ദേ നല്ല വാതിൽ.
എങ്ങോടാ എങ്ങോടാ എങ്ങോടാ? അങ്ങോട്ടല്ല, ഇങ്ങോട്ട് കയറാ. എങ്ങോട്ട് കയറാ? അവിടെ വാതിലുണ്ട്, വാതില്. ദേ വാ. അവിടെ വേറെ, അവിടെ മീൻകാരൻ്റെ വീട്, മീൻകാരൻ്റെ വീട്. ഇങ്ങ് പോരെ. അവിടെ മീൻകാരൻ്റെ വീട്, അങ്ങ് പോരെ. മീൻകാരൻ്റെ വീടാ, പോരെ വാ.
ആ.
ഇത് ഇവിടത്തെ ഒരു റൂം. എന്തോ അമ്മ വരുവാടാ കണ്ണാ. ഇവിടെയും കണ്ണാടി. എന്താ കണ്ണാ, എന്താണ്? അമ്മ വരുവാണ്. ഇവിടെ ബാത്റൂം. നമ്മളെല്ലാം സീരിയൽ കണ്ട് തണുത്ത് അറച്ച് കിടന്നുറങ്ങുകയാണ്. ഞാൻ തോണ്ടാൻ പോയാൽ എന്നെ വെച്ചിട്ട് പറയും. ഇവിടെ ഇത് അവിടെ ബാത്റൂം. ഇവിടുത്തെ ബാത്റൂം ഞാൻ കണ്ടില്ലല്ലോ. എന്തോ അപ്പൊ ഇനി നേരെ നമ്മൾ ലേക്കിലോട്ട്. എനിക്ക് നല്ലപോലെ തണുക്കണ്ട്. അയ്യോ. അപ്പൊ നമ്മൾ തണ്ടേ ലേക്കിലോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ തണുത്തിട്ട് കൈയും കാലും കൂട്ടിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷെ പോകണമെന്നുള്ള അവസ്ഥ കൊണ്ട് ആ ലൊക്കേഷൻ വെച്ചിടാ. ലൊക്കേഷൻ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാനുമായിട്ട് ചിലപ്പോൾ നേരത്തെ നിങ്ങൾ പോരും, ഞങ്ങൾക്ക് തണുപ്പ് പിടിക്കില്ലാത്തതുകൊണ്ട്. അപ്പോൾ കറക്റ്റ് ഇവിടെ എത്തണമല്ലോ, അതുകൊണ്ട് എന്നാ പോട്ടെ. നിച്ചൂസ് എവിടെ പോവാ? എവിടെ പോവാ? ലേക്ക് കാണാൻ പോവാണോ? തണുക്കുന്നുണ്ടോ? തണുപ്പുണ്ടോ? നമ്മുടെ കൈ പിടിച്ചു നോക്കി, തണുപ്പുണ്ടോന്ന്. തണുപ്പുണ്ടോ? ആ, ഈ കൈ വേണോ? എന്നാ തണുപ്പുണ്ടോ?
பாடி ஆயிஷா, ஆயிஷா കം ഓൺ.
നമ്മളിപ്പോ ലേക്കിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. ഇവിടുന്ന് അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു.
ചിലര് നമ്മളോട് പറയും കുറച്ചേ ഉള്ളൂ നടക്കാനുള്ളൂ, വിശ്വസിക്കരുത്, വിശ്വസിക്കുകയേ ചെയ്യരുത്.
പിന്നെ എന്തെങ്കിലും സാധനം മേടിക്കുമ്പോ ഒരു കടയിൽ മാത്രം ചോദിക്കരുത് റേറ്റ്. രണ്ടു മൂന്ന് കടയിൽ ചോദിച്ചതിന് ശേഷം മാത്രമേ
കടയിൽ തെണ്ടി തുടങ്ങുക. ആ ലാസ്റ്റ് ഇല്ല അവരെ റേറ്റ് പറയുന്നത് ഇതിൽ ഏറ്റവും നല്ല ഏതാണ് അവിടെ തിരിച്ചു വരിക.
ഞങ്ങള് മറ്റേ പുതപ്പ് മേടിച്ചത് 700 രൂപ പറഞ്ഞു. ഞാൻ 400 രൂപയ്ക്ക് മേടിച്ചു.
ഞങ്ങള്
ഇതിന് 350 രൂപയ്ക്ക് മേടിച്ചു.
നിങ്ങൾക്ക് ഇപ്പൊ ക്യാമ്പ് ഫയറിന് നല്ല പാട്ട് കേൾക്കുന്നില്ലേ? അതിവിടെ നല്ല സെറ്റ് പാട്ട് ഡാൻസ് നടന്നോണ്ടിരിക്കും.
ബാലാ സ്കൂളാന്ന് തോന്നുന്നു, ഏതാ സ്കൂളെന്ന് അറിയത്തില്ല, അങ്ങനെ പറയണ കേട്ടോ.
നമ്മള് റൂം എടുത്തതിന്റെ തൊട്ടിപ്പുറം അവർ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് സെറ്റായിട്ട് ചെറുക്കന്മാരൊക്കെ ഡാൻസ് കളിക്കുക, കൺട്രോൾ ചെയ്ത് നിൽക്കുക.
കാണിച്ചു തരാവേ.
അവിടെ ക്യാമ്പ് ഫയറിൽ നിന്ന ടീംസ് എല്ലാം മലയാളീസ് ആയിരുന്നു കേട്ടോ. കാരണം എല്ലാം മലയാളി പാട്ടുകളാണ് അവർ വെച്ചുകൊണ്ടിരുന്നത്. അപ്പം മ്യൂസിക് ആയതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് വരുമെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്യണമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ച് ആ റൂമിലോട്ട് വന്നു. ഇനി കിടന്നുറങ്ങണം. അപ്പോൾ കുട്ടീസൊക്കെ ആണെങ്കിൽ നല്ല ബഹളമായിരുന്നു കേട്ടോ. ഒന്നാമത് ഈ പാട്ടിൻ്റെ നല്ല സൗണ്ടും പിന്നെ ക്ലൈമറ്റും റൂം ചേഞ്ച് ചെയ്ത് എല്ലാം കൊണ്ടായിരിക്കും. നിച്ചൂസിന് വലിയ സീനൊന്നും ഇല്ലായിരുന്നു. അവൾക്ക് ഈ തണുപ്പും ബഹളവും എല്ലാം ഇഷ്ടമായതുകൊണ്ടായിരിക്കും അവൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. ബാക്കി നമ്മുടെ രണ്ട് കുട്ടീസും നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് മേളിക്കൂടെ നടക്കുന്നുണ്ട്. ഈ പാട്ടിൻ്റെ ഇത്രയും സൗണ്ട് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ അവിടെ ലേക്ക് പോയപ്പോൾ നിച്ചൂസിന് വേണ്ടി മേടിച്ച ഒരു സ്വെറ്ററാണ് കേട്ടോ ഇത്. ഇതിനെങ്ങാണ്ട് 350 അങ്ങനെ എങ്ങാണ്ടാണ് കേട്ടോ റേറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. 350 രൂപയ്ക്ക് നല്ല വർത്താന്ന് തോന്നണം കേട്ടോ. നല്ല പഞ്ഞിക്കുടം കണക്കിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും തണുക്കില്ല എന്ന് തോന്നണം. നമുക്ക് അറിഞ്ഞൂടല്ലോ കുഞ്ഞല്ലേ ഇടുന്നത്. അപ്പോൾ എന്നാലും നമ്മൾ പഴനി പോയ വീഡിയോയും റോസ് ഗാർഡനിൽ പോയ വീഡിയോയും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവരൊന്ന് കയറി കാണണം. പിന്നീട് നമുക്ക് നമ്മുടെ മുന്തിരിപ്പാടത്തും അതിലേക്ക് പോയ ബാക്കി വീഡിയോസ് വരാനുണ്ട്. അത് നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.